മലയാള നടിമാരുടെ പെൺമക്കൾ ആരാണെന്ന് നോക്കാം. പഴയകാല നടിയായ ജലജയും മകളും. നടി ഉർവശിയും മകൾ തേജ ലക്ഷ്മിയും. ഹാസ്യ സാമ്രാട്ടായ കൽപ്പനയും മകളും. ആശാ ശരത്തും മകളും. വാണി വിശ്വനാഥും മകളും. വിന്ദുജ മേനോനും മകളും. പ്രവീണ നായരും മകളും. മുഗ്ധയും മകളും. മകൾ കിയാര. ഗോപികയും മകളും. നിത്യദാസും മകളും. ഭാമയും മകളും. മീനയും മകളും. ശ്വേത മേനോനും മകളും. കാവ്യ മാധവനും മകൾ മഹാലക്ഷ്മിയും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.